കുട്ടികളെല്ലാം ഇപ്പം നിലവിട്ടിട്ടാണല്ലോ ഇപ്പം വണ്ടി ഓടിച്ചു പോകുന്നത്.
ഇത് പണ്ടൊക്കെ എന്ന് വെച്ചാൽ ഡ്രൈവിംഗ് ലൈസൻസ് അവിടെ പോലും പോകണ്ട, റെക്കമെൻഡ് ചെയ്തിട്ട് ലൈസൻസ് കൊടുക്കും.
ഭൂരിഭാഗം ആൾക്കാരും ഓട്ടിക്കുന്നത് ലൈസൻസ് ഇല്ല. ഇതെല്ലാം കർശനാക്കുമ്പോൾ അതിൻ്റെ നിയമങ്ങൾ നല്ലത് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
ലൈസൻസ് പുതുക്കുമ്പം പഠിപ്പി ഇത് നോക്കണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
കുറച്ചുകൂടെ നല്ല ഡ്രൈവിങ്, നല്ല എക്സ്പീരിയൻസ് ആയിക്കഴിഞ്ഞാൽ വണ്ടി എടുക്കുമ്പോൾ അപകടങ്ങൾ കുറയും.
ന്യൂസ് ടുമോറോയുടെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്ട്രീറ്റ് വോയിസിന്റെ പുത്തൻ എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളുള്ളത് കണ്ണൂർ ടൗൺ സ്ക്വയറിലാണ്. അത്യാവശ്യം നല്ല ആൾക്കാരുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ള ഒരു പുതിയ ചോദ്യമാണ്. ഇത് നമ്മുടെ സമൂഹത്തിൽ ചർച്ച ചെയ്യുന്ന ഒരുപാട് വിഷയങ്ങളിൽ ഒരു കാര്യമാണിത്. നമ്മുടെ പുതുതായി വന്ന ഗണേഷ് കുമാർ മന്ത്രിയും ഗതാഗത വകുപ്പും കൂടി ആ, കുറച്ച് നിയമങ്ങൾ മുന്നോട്ട് വച്ചിട്ടുണ്ട്. എന്താന്ന് വെച്ചാൽ ഇപ്പം വാഹനം എടുക്കാൻ അല്ലെങ്കിൽ ലൈസൻസ് എടുക്കാൻ വേണ്ടി ഒരുപാട് കടമ്പകൾ ഇനി മുന്നോട്ട് കടക്കേണ്ടി വരും. കാരണം എന്താണെന്ന് വെച്ചാൽ എട്ടും എച്ചും മാത്രം എഴുതിയാൽ പോരാ, അത് പാർക്ക് ചെയ്യുന്ന രീതി അറിയണം, അല്ലെങ്കിൽ പാർക്കിങ്ങിൽ നിന്ന് മുന്നോട്ട് ഡ്രൈവ് ചെയ്യുന്ന രീതി അറിയണം, എങ്ങനെയൊക്കെയാണ് ഡ്രൈവ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഡ്രൈവ് കൺട്രോൾ ചെയ്യേണ്ടത് എങ്ങനെയാണ്, കൈകാര്യം ചെയ്യേണ്ടത് എന്ന് എങ്ങനെയാണ് എന്നൊക്കെ അറിഞ്ഞാൽ മാത്രമേ ലൈസൻസ് കൊടുക്കുള്ളൂ എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ സി സി ടി വി സ്ഥാപിക്കണം, ഡ്രൈവിംഗ് പഠിപ്പിക്കുന്ന സ്ഥലത്ത് സി സി ടി വി സ്ഥാപിക്കണം. മുപ്പത് ദിവസത്തോളമെങ്കിലും അല്ലെങ്കിൽ മൂന്ന് മാസത്തോളമെങ്കിലും ഈ ഒരു സി സി ടി വി ദൃശ്യം കയ്യിൽ സൂക്ഷിക്കണം എന്നൊക്കെയാണ് മന്ത്രി പുറത്തു പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ. അപ്പൊ ഇതിനോട് നമ്മുടെ കണ്ണൂരിലെ ആൾക്കാർ യോജിക്കുമോ, അല്ലെങ്കിൽ മന്ത്രി കൊണ്ടുവന്ന കാര്യം നല്ല കാര്യമാണോ? ഇതാണ് എന്റെ ഇന്നത്തെ ചോദ്യം. അപ്പൊ ഒട്ടും വൈകണ്ട, നമുക്ക് ചോദിക്കാല്ലേ, വാ.
ലൈസൻസിൻ്റെ നല്ലതാണ്, സ്ട്രിക്റ്റ് ആക്കുന്നത് നല്ലതാണെന്ന് തോന്നുന്നു. കാരണം കുറച്ചുകൂടെ നല്ല ഡ്രൈവിങ്, നല്ല എക്സ്പീരിയൻസ് ആയിക്കഴിഞ്ഞാൽ വണ്ടി എടുക്കുമ്പോൾ അപകടങ്ങൾ കുറയും എന്നു തോന്നുന്നു എൻ്റെ.
ഇങ്ങനെ ഒരു നിയമം കൊണ്ടുവന്നത് എന്തായാലും നല്ലത് തന്നെയാണ്.
നല്ലതാണെന്ന് തോന്നുന്നു.
മന്ത്രി എന്തായാലും പൊളിച്ചടുക്കുമോ ഇനി വരുന്നത്?
അതൊന്നും അറിയില്ല.
എന്തായാലും ഇപ്പൊ കൊണ്ടുവന്നത് നല്ലതാണ്.
അല്ല.
ചേട്ടൻ്റെ അഭിപ്രായം?
ഏറ്റവും നല്ലതാണ് ലൈസൻസിനെ പറ്റി ഇത് ഈ പഠിക്കാൻ വേണ്ടിയിട്ട് എച്ചെടുക്കാതെയും എല്ലാ കാര്യങ്ങളും നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നുന്നത്. കാരണം കൂടുതൽ അപകടം ഒഴിവാക്കാൻ പറ്റും. കാരണം ഇന്ന് ലൈസൻസ് ഇല്ലാതെ ഒരുപാട് ആൾക്കാർ അല്ലേ, ഒരുപാട് ആൾക്കാർ റോഡിനിറങ്ങുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഈ സ്ട്രിക്റ്റ് വന്നു കഴിഞ്ഞാൽ അവർക്ക് ആർക്കും ലൈസൻസ് കിട്ടാത്തൊരവസ്ഥയിലേക്കല്ലേ നീങ്ങുക. ഏത് അണ്ടനും അടങ്കൊടനായി കഴിഞ്ഞാൽ എല്ലാവരും അവസ്ഥയല്ലേ കാണുന്നത്.
ശരിയാണ്.
അപ്പോൾ അത് ലൈസൻസ് ഇല്ലാതിരിക്കുന്ന അപകടം ഒഴിവാക്കാൻ വേണ്ടി ഏറ്റവും നല്ല കാര്യം തന്നെയാണ് മന്ത്രി എടുത്തു വെച്ചിരിക്കുന്നത്. അത് പ്രാബല്യത്തിൽ വരണം എന്നാണ് എൻ്റെ അഭിപ്രായം.
മുന്നോട്ട് ശരി.
അത് ഇപ്പോഴത്തെ ഈ ആക്സിഡൻ്റ് ഒക്കെ വെച്ച് നോക്കുമ്പോൾ അതൊരു നല്ല കാര്യമാണ്. പിന്നെ ആക്സിഡൻറ്റ് ഇപ്പം പെട്ടെന്ന് വണ്ടി ഓടിക്കാൻ ഇറങ്ങുന്ന ലൈസൻസ് കൊടുക്കുന്നുണ്ട്. അപ്പം അത് കുറച്ച് ടൈറ്റ് ആകുമ്പോൾ കുറച്ച് നല്ല കാര്യമാണത്, അപകടം കുറയും, നല്ല കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നു.
അപകടം കുറയും. നല്ല കാര്യമാണോ
ഇത് പണ്ടൊക്കെ എന്ന് വെച്ചാൽ ഡ്രൈവിംഗ് ലൈസൻസ് അവിടെ പോലും പോകണ്ട, റെക്കമെൻഡ് ചെയ്തിട്ട് ലൈസൻസ് കൊടുക്കും.
ഇപ്പം ഏ, ഒരു എട്ടും എച്ചും ഒന്നും പഠിച്ചാൽ മാത്രം പോരാന്നാണ്
കുറച്ച് പോരാ, ആ ബേക്ക് റിവേഴ്സ് ഇതെല്ലാം എടുത്തിട്ട് കറക്റ്റ് എടുത്തിട്ട് അതൊരു നല്ല കാര്യം എൻ്റെ അഭിപ്രായം.
അതിനെക്കുറിച്ചിട്ട് അത് ഗവൺമെൻറ് കൊണ്ടുവരുന്ന നിയമമാണല്ലോ, അത് പാലിക്കണത് ആന്നല്ല, അങ്ങനെയല്ലേ അതിൻ്റെ ഇത് വരുന്നത്,
അതെ. എന്തുകൊണ്ടായിരിക്കും അവരങ്ങനത്തെ ഒരു നിയമം ഇപ്പോൾ കുറച്ചും കൂടി ഒരു
സ്ട്രിക്റ്റ് ആക്കിയിട്ട് വരുന്നത്.
അതെ.
അത് അവർക്ക് ശരിക്കും പറഞ്ഞാൽ പ്രായപൂർത്തിയാണോ ഒന്ന്, രണ്ടാമെന്ന് പറഞ്ഞാൽ അവർക്ക് തക്കതായ വിദ്യാഭ്യാസവും അതിനുള്ള വിവരവും ഉണ്ടാകണം.
ഉം.
എങ്കിലാണെങ്കിൽ നമ്മൾ റോഡിൽ ഗതാഗതം കൂടുന്നല്ലാണ്ട് റോഡ് വികസനമില്ലല്ലോ.
ഇല്ല.
അപ്പോൾ അതിൻ്റെ പേരിൽ നമ്മളത് കുറച്ച് കൺട്രോൾ ചെയ്യുന്നതാണ് നല്ലതെന്ന് എൻ്റെ അഭിപ്രായം. കുട്ടികളെല്ലാം ഇപ്പം നിലവിട്ടിട്ടാണല്ലോ ഇപ്പം വണ്ടി ഓടിച്ചു പോകുന്നത്, ആ ഒരു അഭിപ്രായമേ ഉള്ളൂ.
അതെ അതെ. പരി
മിക്കവാറും അപകടങ്ങളും കുറയും. നമ്മൾ ചിലപ്പോൾ ഈ റോഡിന് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഈ ചില കുട്ടികൾ, സ്കൂൾ പഠിക്കുന്ന കുട്ടികളായാലും കോളേജിൽ പഠിക്കുന്ന കുട്ടികൾ, അവരൊന്നും ശ്രദ്ധിക്കാതെയുള്ള വണ്ടി പോക്കാണ്,
അതെ അതെ. ഓവർ സ്പീഡിലാണ്.
ഓവർ സ്പീഡ്. അതിലെന്ത് അപകടം സംഭവിക്കുക, അങ്ങനെ എത്രയോ സംഭവങ്ങളുണ്ടല്ലോ നമ്മുടെ മുമ്പിൽ.
അതെ.
അപ്പം അതിനൊരു കൺട്രോൾ തന്നെയാണ്. ദിനംപ്രതി നമുക്ക് ഒരുപാട് വണ്ടികൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്, റോഡ് ഇറങ്ങുന്നില്ല. അപ്പോൾ റോഡിൻ്റെ വികസനം പോലെ ആയിരിക്കും നമ്മുടെ ഈ കുട്ടികളുടെ ഭാവിയും.
നല്ലത് തന്നെയാണ്. കാരണം വെച്ചാൽ ഇപ്പം പിന്നെ വാഹനങ്ങൾ കണ്ടമാനം ഓട്ടിക്കുന്നത് ശരിക്കും ലൈസൻസ് ഇല്ലാത്ത ആൾക്കാർ തന്നെയാണ്. ഭൂരിഭാഗം ആൾക്കാരും ഓട്ടിക്കുന്നത് ലൈസൻസ് ഇല്ല. അപ്പം ഇതെല്ലാം കർശനമാക്കുമ്പോൾ അതിൻ്റെ നിയമങ്ങൾ നല്ലത് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
എന്തുകൊണ്ടായിരിക്കും ഇതുപോലുള്ള നിയമങ്ങൾ ഇവർ കൊണ്ടുവന്നിട്ടുണ്ടാവുക? ചിലപ്പോൾ
കൂടുതൽ തന്നെ നിയമലംഘനങ്ങൾ കൂടുന്നത് കൊണ്ട് തന്നെയായിരിക്കും ഇത്തരം നിയമ അപ അപകടങ്ങളും കുറയുന്നതായിരിക്കും.
അപകടം കുറയോ?
പിന്നെ വെച്ചാൽ ഈ നിയമലംഘനങ്ങൾ കാരണം മദ്യങ്ങൾ, മദ്യമാഫിയകൾ, മയക്കുമരുന്ന് ഇതെല്ലാം ഇപ്പം കൂടുതലായിട്ട് ഇതാകുന്നുണ്ട്. അതിപ്പം കൗമാരപ്രായ കുട്ടികളാണ് കൂടുതലായിട്ട് ഇത് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റേതായ അപകടങ്ങളും കൂടുന്നുണ്ട്. അപ്പോൾ അതിനെല്ലൊരു നിയമം എന്ന് ഉദ്ദേശിച്ചായിരിക്കും ഈ നിയമങ്ങളെല്ലാം വരുന്നതെന്നാണ് എൻ്റെ അഭിപ്രായം.
ലൈസൻസ് പുതുക്കുമ്പം
അതിൻ്റെ ആവശ്യമില്ല,
ഡ്രൈവിങ് പഠി പഠിപ്പി ഇത് നോക്കണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
പുതുക്കുമ്പോഴും ഒന്നും കൂടെ നോക്കണം.
നോക്കണം. പത്ത് കൊല്ലം കഴിഞ്ഞിട്ടാണ് ഇപ്പം ലൈസൻസ്, പത്ത് കൊല്ലത്തേക്കല്ലേ ലൈസൻസ് കൊടുക്കുന്നത്.
അതെ അതെ.
അപ്പോൾ പത്ത് കൊല്ലം കഴിഞ്ഞിട്ട് ഈ ഇയാൾ വണ്ടി ഓടിച്ചിനോ ഉറങ്ങിയോ ഒന്നും അറിയില്ലല്ലോ. അപ്പോൾ ഒന്ന് പുതുക്കുമ്പോൾ ആദ്യം ഒന്ന് എടുക്കണം, കൊടുക്കണം.
ഇപ്പൊ
റോഡെങ്ങും കൊടുത്താൽ മതി. സിഗ്നൽ കൊടുക്കുന്നില്ലെങ്കിലും റോഡിൻ്റെ റോഡിലൊന്ന് ഓടിച്ച് കാണിച്ചു കൊടുക്കുന്നത് നല്ലതായിരിക്കും എന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ ആ ഞാൻ ഡ്രൈവ്, എൻ്റെ അടുത്ത് ലൈസൻസ് ഉണ്ട്.
സാറ് ഡ്രൈവ് ചെയ്യുന്ന ആളാണോ? ലൈസൻസ് ഒക്കെ
നമ്മൾ മാത്രം ശ്രദ്ധിച്ചാൽ പോരല്ലോ, മറ്റവനും ശ്രദ്ധ അവനും
പോരല്ലോ, എതിരെ വരുന്ന അവരും ശ്രദ്ധിക്കണം.
അതെ അതെ.
ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ എത്ര കൺട്രോൾ ചെയ്താലും മറ്റവൻ കുടിച്ചിട്ടോ എങ്ങനെ വരുന്നതെന്ന് പറയാൻ പറ്റില്ലല്ലോ.
നമ്മൾ നമ്മുടെ സേഫ്റ്റി, എതിരെ വരുന്നവർ.
അത് അതെ. പിന്നെ വെള്ളം അടിച്ചിട്ട് ഓടിക്കുന്നത് ഭയങ്കര ശിക്ഷ കൊടുക്കണം.
പക്ഷെ ഇങ്ങനെ ഒരു ശിക്ഷ ഉണ്ടാണെന്ന് അറിഞ്ഞിട്ടും ഇതുപോലെ ചെയ്യുന്ന എത്രയോ ആൾക്കാർ
പക്ഷേ ഈടെ അത് ഈടെ ഇവിടെ ഇന്ത്യയിൽ മാത്രമേ ഇല്ലും, വേറെ ഒരു കേരളത്തിലെ കൂടുതൽ അല്ല. വേറെ ഒരു ഒരു ജി ഒരു രാജ്യത്ത് ഒരു ഇല്ല.
രാജ്യങ്ങളിൽ.
നമ്മൾ സിംഗപ്പൂർ, മലേഷ്യയിൽ എല്ലായിടത്തും പോയതാണ്.
ആ.
അവിടെ ഒന്നും ഒരു പ്രശ്നമില്ല. ദുബായിൽ എല്ലായിടത്തും പോയി, അവിടെ എല്ലാം ഭയങ്കര ഇത്, എല്ലാവർക്കും പേടിയാണ്. ഇവിടെ പേടിയില്ല കണ്ടാന്ന്.
എന്തായാലും നമ്മൾ ജനങ്ങളുടെ അഭിപ്രായം ചോദിച്ചപ്പോൾ ഗതാഗത വകുപ്പ് മന്ത്രിയായ ഗണേഷ് കുമാറും അതുപോലെ ഗതാഗത വകുപ്പും കൊണ്ടുവന്ന കാര്യങ്ങൾ വളരെ നല്ല കാര്യങ്ങളാണ് എന്നാണ്. എന്തായാലും ജനങ്ങളൊക്കെ അതിനെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. നമ്മുടെ ജനങ്ങൾ എല്ലാവരും നല്ല രീതിയിൽ ഡ്രൈവ് ചെയ്യാൻ പഠിച്ച ആൾക്കാർ മാത്രമേ ലൈസൻസ് കൊടുക്കാൻ പാടുള്ളൂ എന്ന് തന്നെയാണ് ഇവരും പറയുന്നത്. എന്തായാലും സമൂഹത്തിൽ ചർച്ച ചെയ്യുന്ന മറ്റൊരു വിഷയമായി നമുക്ക് വീണ്ടും കാണാം. ക്യാമറമാൻ നൈജിലിനൊപ്പം നീതു കൂത്തുപറമ്പ്.